മാനസികമായിട്ടുള്ള ആ ഒരു വിഷമം, ദുഃഖം എന്ന് പറയുന്നത് അത് വലുതാണ്. കാരണം ഇവിടെ ഏറ്റവും കൂടുതൽ പഞ്ഞം പണത്തിനല്ല, സ്നേഹത്തിന്. ചിലർ നമ്മുടെ ഉള്ളിൽ കടന്ന് നമ്മളവരെ സ്നേഹിച്ചാൽ ജീവിതകാലം മുഴുവൻ ഒന്നും കൊടുക്കുക വാങ്ങലിൻ്റെ അല്ല, ഒരു ഇഷ്ടം ഇങ്ങനെ കിടക്കും. അപ്പം എൻ്റെ മിമിക്രി കലാലോകത്ത് തുടക്കത്തിൽ ഞാൻ എറണാകുളം കോട്ടയം ജില്ലയിൽ നിന്ന് എറണാകുളം ജില്ലയിൽ ആദ്യമായിട്ട് ഒരു മിമിക്രി ആർട്ടിസ്റ്റായിട്ട് പ്രൊഫഷണൽ ട്രൂപ്പിൽ പോയത് ഞാനാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. എനിക്കറിയില്ല, നമ്മളത് പറയുമ്പോൾ മറ്റുള്ളവർ പറയും നമ്മൾ അഹങ്കരിച്ചെന്ന് പറയും. അഹങ്കാരത്തിൻ്റെ അല്ല, ഞാൻ തൊണ്ണൂറിലാണ്, അതിന് മുമ്പ് ആരെങ്കിലും വന്നിട്ടുണ്ടാവും. അപ്പം അതിനു മുമ്പ് ഇവിടെ ഞാൻ ജാഫറും ഒക്കെ മാട്ടെ കളിച്ച് നടക്കുന്ന സമയത്ത് ഇവിടെ ഒരു കോട്ടയത്ത് വലിയ പ്രഗത്ഭ ട്രൂപ്പുണ്ടായിരുന്നു. മംഗളപ്രസാദ്, കോട്ടയം സോമരാജ്, നസീർ, കറുകച്ചാൽ നസീർ, അപ്പോഴാണ് കോട്ടയം നസീർ, സംക്രാന്തി നസീർ, ഇങ്ങനെയുള്ള ആൾക്കാർ വെച്ച് വലിയൊരു ട്രൂപ്പുണ്ടായിരുന്നു. മക്കൂസ് എന്നൊക്കെയായിരുന്നു അതിൻ്റെ പേര്. അപ്പോൾ യാദൃശ്ചികമായിട്ടെങ്കിലും നമ്മുടെ നാട്ടിലുള്ള കലാകാരന്മാരോട് എനിക്ക് മിമിക്രി കളിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ ഇവരുടെ പരിപാടി പോയി കാണുമ്പോൾ ഞാനും ആഗ്രഹിച്ചിരുന്നു ഒരു ഒപ്പം തമാശകൾ ഒരു കോമാളിയായി കയറിയിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചത്. പക്ഷേ അവർക്ക് എന്നെ അറിയത്തില്ല. എനിക്ക് പിന്നെ പരിപാടി കളിക്കും കാണുകയൊക്കെ അറിയാം. അപ്പം അതിനകത്ത് വ്യത്യസ്തമായിട്ടൊരു സംഭവം ചെയ്തുകൊണ്ടിരുന്നത് പിന്നീട് അത് എഴുതിയതും കോട്ടയം സോമരാജ് എന്ന് പറഞ്ഞ അതുല്യ കലാകാരനായിരുന്നുള്ള പിന്നീട്. കാരണം ഈ സമിതിയെ പിടിച്ചു നിർത്തുന്ന തമാശകളുടെ സൂത്രധാരൻ കോട്ടയം സോമരാജാണ്. അന്ന് മുതലേ ഇദ്ദേഹത്തോടുള്ള ആരാധന, അദ്ദേഹത്തിന് പെർഫോമൻസിലല്ല, അല്ലാതെ എന്തോ ഒരു സഹോദരതുല്യമുണ്ട് ആരാധന ഉള്ളിൽ നിന്ന് ഊറ്റി. ഞാനത് പലപ്പോഴും കാണുമ്പോൾ, ഞങ്ങൾ ഒന്നിക്കുമ്പോൾ, വർഷങ്ങൾക്ക് ശേഷം ഒന്നിക്കുമ്പോൾ ഞങ്ങളത് പരസ്പരം പങ്കുവെക്കാറുണ്ട്. ഞാൻ പറഞ്ഞ അടുത്ത് നിങ്ങളെ പിന്നെ കിട്ടുന്ന ഞാൻ കടിച്ചു കൊന്നേനെന്നൊക്കെ പറഞ്ഞു. അതുപോലെ ഇഷ്ടമായി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.